Hi friends, fish വേട്ടക്കാരനാട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ഷോർട്ട് വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ഇട്ടത് കാരണം രണ്ട് വട്ടം നമുക്ക് മിസ്സായ ചേറാൻ, രണ്ട് വട്ടം അടിപൊളി സ്ട്രൈക്ക് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മിസ്സായി പോയി. മൂന്നാമതും വെയ്ത്തല വന്ന് അടിച്ചിട്ട് നമുക്ക് ആ മീനെ കിട്ടുന്നത് 1.5 കിലോ വരുന്ന ഒരു ചേറാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ള് കണ്ടോളി, വീഡിയോയിലെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ,
എടാ ഹെവി. യോ കണ്ട ഗൈസ്, ഹെവി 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 സാധനം അല്ലേ?
അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ചേറാൻ കേട്ടോ. രണ്ട് വട്ടം നമ്മളിന്ന് മിസ്സായി പോയത്, രണ്ട് സ്ട്രൈക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, രണ്ട് വീഡിയോയിലുണ്ട്.
അല്ലേ? ഇതാണ് ചേറാൻ കേട്ടാ.
കാരണം ഇതിന് മുമ്പ് ഷോർട്ട് വീഡിയോ ഇതിന് ഇട്ടിട്ടുണ്ട് കേട്ടോ.
വെറുതെ വർത്താനങ്ങൾ വരാൻ നിൽക്കണ്ട നിങ്ങളാരും.
ഇതാണ് സാധനം, 1.5 കിലോ വെയിറ്റ് തന്നെ ഒരു ചേറാൻ കേട്ടോ.
ഡാ
നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ് റിയൽ ബാറിൻ്റെ ലിസാർഡ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ തന്നെ അടിച്ച് പൊട്ടിക്കുക.
മുതല് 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 കണ്ട ജി
നമ്മളെ സപ്പോർട്ടും മടക്കണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും മുമ്പോട്ടും പോകും.
കണ്ട മുതലിനെ ഡാ മുതലിനെ കണ്ടോ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത ഇതേപോലെ നല്ല നല്ല ഫിഷിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
പൊളി കണ്ട്.
അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ എടുക്കണം. Bye bye.